അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ അടുക്കളയിലാണെങ്കിലും ഇന്നലെ ഈ സമയത്താണല്ലോ, ഇന്നലെ ഈ സമയത്ത് ഭയങ്കര ലോങ് ജേർണി ആയിരുന്നു കേട്ടോ.
അതെ
ഭയങ്കര വലിയ ജേർണി അല്ലേ, ഒരു രക്ഷയില്ലാത്ത ജേർണി ആയിരുന്നു.
അതെ,
ഈ കണ്ണൊക്കെ ആകെ കലങ്ങിയിരിക്കുകയാണ്,
തലക്കൊരു വീട് വന്നിട്ടില്ല സത്യം അല്ലേ?
ഇപ്പോഴും ഒരു വെളിവ് വന്നിട്ടില്ല.
തലവേദന എടുക്കണം, അതാണ്.
ആകെ ഒരു എന്താ പറയുക, കാറ്റൊക്കെ അടിച്ചുകൊണ്ട് ഉപ്പ് കാറ്റോ
ഓ, എന്ത് ഭയങ്കര സ്കിന്നാണെങ്കിൽ ഭയങ്കര ഡ്രൈ ആയി.
ഒരു ഇവിടെയൊക്കെ ആകെ ഡ്രൈ ആയി. അതിന് കാരണമുള്ള ഒരു യാത്രയുണ്ട്.
അതെ,
അപ്പൊ ആ യാത്രയുടെ കുറേ സംഭവങ്ങൾ നമ്മളിന്ന് കാണിക്കാൻ പോകും. ബാക്ക് ക്യാമറ ഓണാക്കുക, എന്നെ കൊണ്ട് വയ്യത് ഇവിടെ ഉണ്ട്. അതേ ആളെ ഇന്നലെ രാത്രി നമ്മൾ കണ്ടപ്പോൾ പേടിച്ചു പോയില്ലേ,
പേടിച്ചു പോയി. ആ തളർന്നു കുത്തിയാണ്, ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു പോയി.
ആകെ തളർന്ന് കുത്തി ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട് കൈ ഇട്ട് കഴിയുമ്പോൾ ടക്ക് പോവാറുണ്ട്. അതായത് ഉറക്കത്തിലിട്ടാ ആള് ബൈക്കിലിരുന്ന് ഉറങ്ങാറുന്നു.
എന്നിട്ട് ഞങ്ങള് ഒരു കാര്യം ചെയ്തു.
ഇന്നലെ നമ്മൾ എവിടെ പോയത് പറഞ്ഞേ?
ഇന്നലെ ഞങ്ങള് തമിഴ്നാട്
തമിഴ്നാട്. തമിഴ്നാട് തുടക്കം, അതായത് ഗോപാലപുരം. ആ ഗോപാലപുരം, ഗോപാലപുരം.
ബോർഡറിലാണ്, ഗോപാലപുരം എന്ന സ്ഥലത്താണ് ഞങ്ങൾ പോയത്.
പോണ വഴിക്ക് ഒരു മൂന്നാലടുത്തൊക്കെ ഇറങ്ങി.
അതെ
പിന്നെ അവിടെ ചെന്നൊരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ എടുത്ത് അടിപൊളി.
അതെ, ഇങ്ങോട്ട് പോന്നു. അപ്പൊ അവിടെ ചെന്നപ്പോ ഞങ്ങൾ ചെറിയ ബൈക്കിൽ, ഈ ബൈക്കിലാണോ വന്നതെന്ന് ഞങ്ങളോട് ചോദിച്ചു.
അവിടുത്തെ ഉള്ളവർ നിങ്ങളെ സമ്മതിക്കണം,
അവർക്ക് അത്ഭുതം, കൊച്ചിനെയും കൊണ്ട് വന്നത് പറഞ്ഞു.
നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണെന്നുള്ള കാര്യം അറിയില്ല.
അതെ, നമുക്കുള്ള സാധനം കൊണ്ട് നമ്മൾ പോയി അല്ലേ?
നമ്മൾ ജോലി ചെയ്യണം.
ആ
യെസ്, നമ്മുടെ ജോലിയും കൂടി ആയതുകൊണ്ട് നമ്മുടെ ബിസിനസ്സാണത്.
അതെ,
അപ്പൊ നമ്മളിപ്പോ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത് കഴിഞ്ഞ ദിവസത്തെ പോയ ആ യാത്രയൊക്കെയാണ് അല്ലേ?
ആ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഭാഗങ്ങളുള്ളൂ, അത്ര എടുക്കാൻ പറ്റിയില്ല.
അതെ.
കാരണം കുട്ടിയുള്ളതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഒരുപാട് എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ അവന്റെ ക്ഷീണം.
ഓക്കെ, അപ്പൊ അത് കാണിച്ചാലാ.
ആ അത് കാണിക്കാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇവിടെ പാലക്കാട് ജില്ലയില് നമ്മുടെ കുതിരാനിലാട്ടാ. ഇത് പാലക്കാട് ജില്ലയാണോ തൃശ്ശൂർ ജില്ലയുടെ ബോർഡറാണെന്ന് അറിയില്ല. എന്തായാലും പാലക്കാട് ജില്ല ഇപ്പൊ കയറി നമ്മളിപ്പോ.
അതെ, ബാക്ക് സൈഡ് നമ്മൾ സ്റ്റാർട്ടിങ്ങില്.
ഇപ്പൊ ഇവിടെ കുതിരാൻ മിക്കവാറും ഒരു 50 കിലോമീറ്റർ നമുക്ക് ഇനിയും സഞ്ചരിക്കാനുണ്ട് കേട്ടോ, ഇനിയും സഞ്ചരിക്കാനുണ്ട്.
അതെ
അപ്പൊ ഒരു 8:30 ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കണം, എന്നിട്ട് വേണം ബാക്കി യാത്ര ചെയ്യാൻ.
അതെ, കാലത്തൊരു 6 മണിക്ക് 6 മണിക്ക് ഇറങ്ങിയതാണ് ഞങ്ങൾ.
ആ 6 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
അതെ
അപ്പൊ വീഡിയോ ചെയ്യാതിരുന്ന കുറച്ച് ഇരുട്ടൊക്കെ ആണല്ലോ, കൈയും കാലൊക്കെ ശരിക്കും അങ്ങോട്ട് തണുത്ത്.
അതെ, ഭയങ്കര തണുപ്പാണ് ഇവിടെ, എന്താന്നറിയില്ല. കഴിഞ്ഞ തവണ വന്നപ്പോ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതേ കൊച്ച് ചെറി
വാവേ
ഹലോ പറഞ്ഞേ, അവിടെ ഒരു കൊരങ്ങനെ കണ്ട, അതാ അവനാ നോക്കിക്കുന്നത്.
ഓക്കെ, ആ കാണുന്നിടത്ത് കുതിരാനിലാണേ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയേക്കോട്ടോ. ഭയങ്കര തണുപ്പ് അല്ലേ, കിട്ടുകിട്ടാ കിടക്കണ.
അതിപ്പോ കുതിരാൻ കഴിഞ്ഞിട്ടുള്ളൂ നമ്മളിപ്പോ.
അതെ, എന്താന്ന് അറിയില്ല, ഇന്ന് ഭയങ്കര തണുപ്പല്ലേ, ഭയങ്കര തണുപ്പ്.
അത്യാവശ്യം തണുപ്പുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ദോശ മാത്രമേ ഉള്ളൂ.
ദോശ പറഞ്ഞിട്ടുണ്ട്, പിന്നെ രണ്ട് ചായ പറഞ്ഞിട്ടുണ്ട്, പിന്നെ പാലും.
ഓക്കെ,
ഇവിടെ കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടില്ല.
അതെ, ആള് ഭയങ്കര ഹാപ്പിയിലാട്ടോ.
കണ്ടിട്ടില്ല.
ഇനി കുറച്ചേ
ആദ്യമായിട്ടാണ് ബൈക്കിൽ ഇത്രയും മുന്നല്ലേ ഇത്ര യാത്ര ചെയ്യുന്നത്.
ബൈക്കിന് ഇത്ര യാത്ര ചെയ്യുന്നത്. ഞങ്ങക്ക് പിന്നെ ഇത് ശീലമായി, ഞങ്ങൾക്ക് രണ്ടുപേർക്ക്. പക്ഷെ കൊച്ചാദ്യമായിട്ടാ.
കൊച്ചിന് ഇനിയുണ്ട് 63 കിലോമീറ്റർ ഉണ്ട്.
അതെയോ? എന്റെ പൊന്നോ.
നമ്മള് ഇപ്പൊ ഇങ്ങനെ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ 9:40 എത്തും. ഇപ്പൊ യാത്ര ചെയ്യുന്നില്ലല്ലോ, നമ്മളിപ്പോ ഫുഡ് കഴിക്കാനല്ലേ. മിക്കവാറും ഒരു 10:30 8:30 ആയല്ലോ, മിക്കവാറും ഒരു 10:30 അവിടെ എത്തുമ്പോ.
ഇപ്പൊ 8:30 ആറായി. അപ്പൊ അതെ, ഇനിയിപ്പോ അതിന്റെ യാത്രകളൊക്കെ ഇനി ഇടാം. ശരി.
അപ്പൊ ഞങ്ങളിപ്പോ തമിഴ്നാടാണ്. തമിഴ്നാട് ഒരു ബോർഡർ എന്നൊക്കെ ഇപ്പൊ പറയാട്ടാ. അതായത് ഗോപാലപുരം അല്ലേ?
അതെ,
ഇപ്പൊ നടക്കണതിന്റെ ചെറിയൊരു ഷിവറിങ് ആട്ടാ. ആള് ഭയങ്കരമായിട്ട് ക്ഷീണിച്ച്.
ഞങ്ങള് ഫുഡ് കഴിക്കാൻ കേറുവാ.
എൻ്റെ അമ്മോ, എൻ്റെ തൊണ്ടയിലാണെങ്കിൽ വെള്ളമില്ല.
അവശതേ.
ഒന്നാമത്തെ ഇവിടുത്തെ ഈ കാറ്റടിച്ചിട്ട് ആകെ ഒരു
എന്താന്നറിയില്ല, ഡ്രൈ ആവുന്ന മുഖമൊക്കെ, വർത്താനം പറയാൻ പറ്റാത്ത അവസ്ഥ.
ഭയങ്കരമായിട്ട് ഡ്രൈ ആവണം. ആകെ തൊണ്ടയിലെ വെള്ളം വറ്റണു. കുട്ടി ക്ഷീണിച്ചു, ഞങ്ങൾ ക്ഷീണിച്ചു. നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ കയറണം. അവിടെയോ? അപ്പം നമ്മളിപ്പോ രണ്ട് ചോറ് കഴിക്കാൻ വേണ്ടിട്ട് ഇവിടെ, അയ്യോ സ്ഥലത്തിന്റെ പേരെന്താ?
ഗോപാലപുരം.
ഗോപാലപുരത്ത് വന്നേക്കാണ്. നമ്മള് വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ആകെ അവശത ഇതേന്നാ ആളൊക്കെ അവശതയായി.
രാവിലെ പോയ ചില വൈകുന്നേരം
ഒന്നാമത് ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഒരു പ്രത്യേകതയായിട്ട് ഞങ്ങൾക്ക് തോന്നിയെന്ന് പറയുന്നത്.
മരത്തിന് ചോയം കാണിച്ചല്ലോ.
ഇപ്പൊ നമ്മളാകെ അവശതയായിട്ട് പാലക്കാട് കൊഴിഞ്ഞാമ്പാറ എന്ന സ്ഥലത്ത് നിൽക്കണം കേട്ടോ.
അതെ
ഇങ്ങോട്ട് ആദ്യമായിട്ട് ഞങ്ങൾ വന്നത്.
അതെ, വീഡിയോ എടുത്ത് സൗണ്ടൊക്കെ പോയിട്ടിരിക്കുക.
ഇവിടെ രണ്ട് വീഡിയോ എടുത്തു. ഒന്നാമത്തെ സൗണ്ടൊക്കെ ആകെ പോയി, ആകെ അവശതയായി. അപ്പോഴാണ് ഇവിടെ ഒരു കട കണ്ടത്, ശക്തി. ശക്തി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ശക്തി ഹോട്ടൽ. എന്തായാലും ഒരു ചായ കുടിച്ച് പോവാ. അപ്പൊ എന്തായാലും ഒരു തമിഴ്നാട് സ്റ്റൈലാണ് ഇവിടെ മൊത്തം, ഒരു തമിഴ്നാട് ലുക്കാണ് മൊത്തത്തിൽ കേട്ടോ.
അതെ,
ശരിക്കും ഇവിടുത്തെ ഹോട്ടലിന്റെ ആ ഒരു സ്റ്റൈലൊക്കെ അങ്ങനെയാണ്, ഇവിടുത്തെ ആളുകളുടെ സ്റ്റൈൽ അങ്ങനെയാണ്, പിന്നെ ഫുഡിന്റെ സ്റ്റൈൽ അങ്ങനെയാണ്. സമയത്ത്
സമയം 4 മണി ഞാൻ 5 മിനിറ്റ്.
4 മണിക്ക് 5 മിനിറ്റ് കേട്ടോ. അതായത് ചായ കുടിക്കാനുള്ള സമയമാണ്. പക്ഷെ ആ പാവങ്ങൾ ചോറുണ്ടാണ് ഈ സമയത്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര സമയം പണിയെടുത്ത ആവശ്യത്തേ ഇപ്പോഴാണ് ചോറിന് സമയം കിട്ടുന്നത്.
അതെ,
അപ്പൊ എന്തായാലും ചോറിനുള്ള സമയമാണ് അവർക്ക്. ചോറുണ്ടാക്കി വെച്ചിട്ട് നമുക്കൊരു ചായ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് അപ്പൊ ചായ ഒക്കെ ഒന്ന് കുടിച്ചിട്ട് ബാക്കി കാര്യം പറയാം. നമ്മൾ പാലക്കാട് വന്നിട്ട് പാലക്കാടിൻ്റെ ഭംഗിയൊന്നും കണ്ടില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. എന്തായാലും കുറേ നേരം ഡ്രൈവ് ചെയ്തപ്പോൾ കണ്ണൊക്കെ ആകെ വീങ്ങിപ്പോയിട്ടാ. അപ്പൊ ഇവിടെ കുറച്ച് നേരം ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പറ്റിയ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്, ഒരു അമ്പലമുണ്ട്, പിന്നെ ഒരു നാലും കൂടിയ കവല കണക്കാണ്. ഈ സ്ഥലം ഏതെന്നറിയില്ല, അപ്പൊ എന്തായാലും പോയി നോക്കാം. ഇപ്പൊ ഞങ്ങളിവിടെ ഇരിക്കുന്നത് ഒരു ബസ് സ്റ്റോപ്പിലാട്ടാ. കണ്ണൊക്കെ ആകെ ചോർന്നു. ഒന്നാമത്തെ എത്തനൂര്, പാലക്കാട് നിന്ന് കുറച്ചുകൂടി നമ്മുടെ തൃശ്ശൂർക്ക് പോണ വഴിക്ക്, ആലത്തൂർ പോണ വഴിക്കാട്ടാ എത്തനൂര്.
എത്തന്നൂർ എന്ന് പറയും സ്ഥലം.
ഇനിയും ആലത്തൂർക്ക് പോകാനുണ്ട്. ആലത്തൂർന്ന് വേണം തൃശ്ശൂർക്ക് പോകാൻ, തൃശ്ശൂരിൽ നിന്ന് വേണം നമുക്ക് അങ്കമാലി, അങ്കമാലിന്ന് വേണം നമുക്ക് ആലുവയ്ക്ക് പോകാൻ.
ഇച്ചിരി കൂടുതൽ പോകാനുണ്ട്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പോകാന്ന് വെച്ചു. അടിപൊളിയല്ലേ? ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്ര സമയം നമ്മൾ കണ്ടത് ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ തമിഴ്നാട് വരെ പോയ ആ ഒരു കാഴ്ചകളാട്ടോ.
അതെ
കൂടുതലും പാലക്കാടൻ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഞങ്ങളവിടെ പോയിട്ട് പലയിടത്ത് പോയിട്ട് പിന്നെ ഫുഡ് കഴിച്ച കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
അതെ, ബൈ.